അമേരിക്കയിലെ വൻകിട വ്യാപാര കേന്ദ്രമായ കോസ്റ്റ്കോ ഡൊണാൾഡ് ട്രംപ് ഭരണകൂടത്തിനെതിരെ നിയമ നടപടി സ്വീകരിച്ചത് വലിയ ചർച്ചയായിരിക്കുകയാണ്. ഈ വർഷം ഇറക്കുമതി ചെയ്ത ചരക്കുകൾക്ക് നൽകിയ താരിഫ് മുഴുവനും തിരിച്ചു തരണമെന്നാവശ്യപ്പെട്ടാണ് കോസ്റ്റ്കോ യുഎസിലെ അന്താരാഷ്ട്ര വ്യാപാര കോടതിയിൽ കേസ് സമർപ്പിച്ചിരിക്കുന്നത്. നവംബർ 28-ന് കോസ്റ്റ്കോ കോടതിയെ സമീപിച്ചത് ട്രംപ് അനുകൂലികളായ മാഗ അല്ലെങ്കിൽ മേക്ക് അമേരിക്ക ഗ്രേറ്റ് അമേരിക്ക വിഭാഗത്തെ ചൊടിപ്പിച്ചിട്ടുണ്ട്. ഇതോടെ കോസ്കോയ്ക്കെതിരെ കടുത്ത വിമർശനവും ബഹിഷ്കരണ ആഹ്വാനവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് മാഗ വിഭാഗം. വിവിധ രാജ്യങ്ങളിൽ നിന്ന് യുഎസിലേക്കുള്ള ഇറക്കുമതികൾക്ക് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഉയർന്ന താരിഫ് ഏർപ്പെടുത്തിയ മാസങ്ങൾക്കകമാണ് കോസ്റ്റ്കോയും നിയമ നടപടിയുമായി രംഗത്തെത്തിയത്. ഈ വർഷം ഇറക്കുമതി ചെയ്ത ഉൽപ്പന്നങ്ങൾക്ക് ഈടാക്കിയ ഉയർന്ന താരിഫ് തുക റീഫണ്ട് ചെയ്യണമെന്നാണ് അമേരിക്കയിലുടനീളം 800-ലധികം ശാഖകളുള്ള മെമ്പർഷിപ്പ് വെയർഹൌസ് ക്ലബ്ബായ കോസ്റ്റ്കോയുടെ ആവശ്യം. കോൺഗ്രസിനാണ് താരിഫ് ഏർപ്പെടുത്താൻ അധികാരമെന്നും പ്രസിഡന്റിന് അല്ലെന്നും കോസ്റ്റ്കോ വാദിക്കുന്നു. സമാന ആവശ്യവുമായി മറ്റ് US കമ്പനികളും കോടതിയെ സമീപിച്ചിരുന്നു. ഏകദേശം 20 കേസുകൾ ഇതേ വിഷയത്തിൽ കോടതിയിൽ എത്തിയിട്ടുണ്ടെന്നാണ് റിപ്പോർട്ട്. കോസ്റ്റ്കോയുടെ നീക്കത്തിനെതിരെ ട്രംപ് അനുകൂലികൾ വലിയ വിമർശനങ്ങളാണ് ഉയർത്തുന്നത്. കോസ്റ്റ്കോയെ ഒറ്റുകാരെന്ന് വിശേഷിപ്പിച്ച മാഗ വിഭാഗം കമ്പനി വിദേശ നിർമ്മിത ഇറക്കുമതികളെയും ആഗോള വിതരണ ശൃംഖലകളെയും പിന്തുണയ്ക്കുന്നതായും ആരോപിച്ചു. കോസ്റ്റ്കോ ഉപഭോക്താക്കൾ മെമ്പർഷിപ്പ് റദ്ദാക്കാനും വാൾമാർട്ട് പോലുള്ള റീറ്റെയിലർമാരിലേക്ക് മാറാനും ഇക്കൂട്ടർ ആവശ്യപ്പെടുന്നു. കോസ്റ്റ്കോയ്ക്ക് ബൈ ബൈ പറഞ്ഞ മാഗ അനുഭാവിയായ മേയർ ജോൺ ഡാവിഡ് ലോങ്കോ ഒരിക്കൽ DEI നയത്തെയും സാമൂഹ്യനീതി ശ്രമങ്ങളെയും ആക്രമിച്ച അതേ കമ്പനി US നിർമ്മാണത്തിനായി പോരാടുന്ന വ്യക്തിക്കെതിരെ കേസെടുക്കുന്നുവെന്ന് ആരോപിച്ചു. യുഎസിന്റെ ഉൽപാദനക്ഷമത വീണ്ടെടുക്കാൻ ശ്രമിക്കുന്ന പ്രസിഡന്റിൽ നിന്ന് പണം തിരിച്ചുപിടിക്കാനാണ് കോസ്റ്റ്കോ ശ്രമിക്കുന്നതെന്നും അത് തികച്ചും ദയനീയമാണെന്നും മറ്റൊരാൾ എക്സിൽ കുറിച്ചു. കോസ്റ്റ്കോ ചെയ്തത് വലിയ തെറ്റാണെന്ന് ചൂണ്ടിക്കാട്ടിയ മറ്റൊരാൾ നിങ്ങൾ സ്വയം അമേരിക്കൻ ജനതയുടെ ശത്രുക്കളായി മാറുന്നുവെന്നും അഭിപ്രായപ്പെട്ടു. കോസ്റ്റ്കോയുടെ എക്സിക്യൂട്ടീവ് മെമ്പർഷിപ്പ് റദ്ദാക്കുകയാണെന്ന് ചൂണ്ടിക്കാട്ടി നിരവധി പേർ സമൂഹ മാധ്യമങ്ങളിൽ രംഗത്തെത്തിയിട്ടുണ്ട്. കോസ്റ്റ്കോയ്ക്ക് പുറമെ Revlon, Bumble Bee Foods, Kawasaki Motors, കണ്ണട നിർമ്മാതാക്കളായ എസിലോർ ലുക്സോട്ടിക്ക തുടങ്ങിയ നിരവധി കമ്പനികളും താരിഫ് വ്യവസ്ഥകളെ ചോദ്യം ചെയ്തുകൊണ്ട് കോടതിയെ സമീപിച്ചിട്ടുണ്ട്. എന്നാൽ അമേരിക്കൻ വ്യവസായങ്ങളെയും ജോലികളെയും അനധികൃത വിദേശ മത്സരത്തിൽ നിന്ന് സംരക്ഷിക്കാൻ താരിഫ് ആവശ്യമാണെന്നാണ് വൈറ്റ് ഹൗസിന്റെ പ്രതികരണം. പ്രസിഡന്റ് ട്രംപ് 1977-ലെ International Emergency Economic Powers Act പ്രകാരമാണ് ഏപ്രിൽ മാസത്തിൽ താരിഫുകൾ ഏർപ്പെടുത്തിയത്. അസാധാരണമായ ഭീഷണി നേരിടുന്ന സാഹചര്യത്തിൽ അന്താരാഷ്ട്ര വാണിജ്യം നിയന്ത്രിക്കാൻ അധികാരം നൽകുന്ന നിയമം ഉപയോഗിച്ചായിരുന്നു ട്രംപിന്റെ ഈ നീക്കം. അതേസമയം താരിഫ് വിഷയത്തിന്മേലുള്ള സുപ്രീം കോടതിയുടെ വിധി ട്രംപ് ഭരണകൂടത്തിന് നിർണായകമാണ്. താരിഫ് ഏർപ്പെടുത്തിയതിനെതിരായ കീഴ്ക്കോടതി വിധിക്കെതിരെ ട്രംപ് ഭരണകൂടം സുപ്രീം കോടതിയെ സമീപിച്ചതിനെ തുടർന്ന് നവംബറിൽ വാദം പൂർത്തിയായിരുന്നു. ഇതിന്റെ അന്തിമ വിധി പ്രസ്താവിച്ചിട്ടില്ല. സുപ്രീം കോടതി ട്രംപിന്റെ താരിഫുകൾ റദ്ദാക്കുകയാണെങ്കിൽ $90 ബില്യൺ തുകയുടെ റീഫണ്ടുകൾ നൽകേണ്ടി വരും. അടുത്ത വർഷം ആദ്യത്തോടെ ഇത് സംബന്ധിച്ച തീരുമാനം ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.